എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. പലരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൺസേൺ ആണ് മുടിയുടെ ആരോഗ്യം എന്ന് പറയുന്നത്. മുടി കൊഴിച്ചിലും അല്ലെങ്കിൽ അകാലത്തിൽ വരുന്ന നരയുമൊക്കെ ഒരുപക്ഷെ നമ്മുടെ ആത്മവിശ്വാസത്തെ തന്നെ ബാധിച്ചേക്കാം. മുടിയുടെ ആരോഗ്യത്തിന് ഏറ്റവും കൂടുതൽ വേണ്ടത് ന്യൂട്രീഷനാണ്, പോഷണ ഘടകങ്ങളാണ്. ഏറ്റവും അത്യാവശ്യമായിട്ട് വരുന്ന പോഷക ഘടകങ്ങൾ ഒന്ന് വൈറ്റാമിനുകളാണ്, മറ്റൊന്ന് മിനറൽസ് ലവണങ്ങളാണ്, പ്രോട്ടീൻസ്, മാംസ്യം. ഇതൊക്കെ ചേർന്നിട്ട് ഉള്ള ഒരു സമീകൃതമായിട്ടുള്ള ഒരു ഭക്ഷണ രീതിയിൽ കൂടി നിങ്ങൾക്ക് നമ്മുടെ മുടിയുടെ ആരോഗ്യം പൂർണ്ണമായിട്ട് നിലനിർത്താൻ വേണ്ടി കഴിയും. ഇന്ന് ഏതൊക്കെ തരത്തിലുള്ള ഭക്ഷണമാണ് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യമായത് എന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് കാണാം. അതിനുശേഷം മുടി അകാലത്തിൽ നരക്കാതിരിക്കാൻ വേണ്ടി എന്തൊക്കെ ഭക്ഷണമാണ് അനുവർത്തിക്കേണ്ടതെന്നും നമുക്കൊന്ന് കാണാം. ആദ്യമായിട്ട് മുടിയുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള വൈറ്റാമിനുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 6 വൈറ്റാമിനുകളെക്കുറിച്ചും 4 മിനറൽസിനെ കുറിച്ചുമാണ് അല്ലെങ്കിൽ ധാതു ലവണങ്ങളെക്കുറിച്ചുമാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഏറ്റവും ആദ്യമായിട്ട് നമുക്ക് മുടിയുടെ ആരോഗ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും ആദ്യമായിട്ട് പറയേണ്ട ഒന്ന് വൈറ്റാമിൻ B7 ആണ്. വൈറ്റാമിൻ B7-ന് മറ്റൊരു പേരാണ് ബയോട്ടിൻ. ഒരു പക്ഷേ ബയോട്ടിൻ എന്നത് പറയുന്നത് മുടിയുടെ ആരോഗ്യവുമായി ഡയറക്റ്റ്ലി കണക്റ്റഡ് ആയിട്ടുള്ള ഒരു വൈറ്റാമിൻ അല്ല. മറിച്ച് ഇത് നമ്മുടെ ഹെയർ ഫോളിക്കിൾസ്, രോമകൂപങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇത് പ്രധാനമായിട്ടും ഉപയോഗപ്പെടുത്തുന്നത്. കാരണം ഒരു റിസർച്ചിലും ഇതുവരെയും മുടിയുടെ ആരോഗ്യത്തിന് ബയോട്ടിൻ ആവശ്യമാണെന്നുള്ള ഒരു തെളിവ് നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ബയോട്ടിൻ അല്ലെങ്കിൽ വൈറ്റാമിൻ B7 കൃത്യമായ രീതിയിൽ കൊടുക്കേണ്ടത് ഹെയർ ഫോളിക്കിൾസിൻ്റെ ആരോഗ്യം, അതുവഴി ഹെയറിൻ്റെ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമായിട്ട് ആവശ്യമുള്ളൊരു സാധനമാണ്. ഏതൊക്കെ ഭക്ഷണത്തിൽ നിന്നും നമുക്ക് ബയോട്ടിൻ കിട്ടും? കിട്ടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സോഴ്സ് എഗ്ഗ്, മുട്ട, നട്ട്സ്, വ്യത്യസ്തങ്ങളായിട്ടുള്ള നട്ട്സുകൾ ഉപയോഗിക്കുക, സീഡ്സ്, വിത്തുകൾ, പലതരത്തിലുള്ള വിത്തുകൾ ഉപയോഗിക്കുക. മധുരക്കിഴങ്ങിൽ ഈ ബയോട്ടിൻ്റെ കണ്ടൻറ്റ് നന്നായിട്ടുണ്ട്. ഫിഷ്, മത്സ്യങ്ങളിലും ഇത് ധാരാളമായിട്ട് ലഭിക്കാം. അവക്കാഡോയും ബയോട്ടിൻ്റെ നല്ലൊരു സ്രോതസ്സാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നന്നായിട്ട് ആഹരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വൈറ്റാമിൻ എന്ന് പറയുന്നത് വൈറ്റാമിൻ എ ആണ്. വൈറ്റാമിൻ എ ചെയ്യുന്നത് നമ്മുടെ സെബം ആണ് ഒരു സ്നിഗ്ധത കൊടുക്കുന്നത് മുടിക്ക്, അല്ലെങ്കിൽ അത് പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കാൾപ്പിൻ്റെ ജലാംശം കൃത്യമായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതും വൈറ്റാമിൻ എയുടെ ജോലിയാണ്. അപ്പോൾ സെബത്തിൻ്റെ അളവ് മുടിയിൽ വർദ്ധിക്കാൻ വേണ്ടിയും അല്ലെങ്കിൽ നമ്മുടെ സ്കാൾപ്പിൻ്റെ ജലാംശം വർദ്ധിക്കാൻ വേണ്ടിയിട്ടും നമ്മളെ സഹായിക്കുന്നതാണ് വൈറ്റാമിൻ എ. വൈറ്റാമിൻ എയുടെ സ്രോതസ്സ് നമുക്കൊക്കെ അറിയാം. ക്യാരറ്റ്, വീണ്ടും സ്വീറ്റ് പൊട്ടറ്റോ, വ്യത്യസ്തങ്ങളായിട്ടുള്ള ലിവറുകൾ, പാൽ ഉൽപ്പന്നങ്ങൾ, ചില ഇനത്തിൽപ്പെട്ട ചീരകൾ, ഇതൊക്കെ വൈറ്റാമിൻ എ കണ്ടൻറ്റ് അടങ്ങിയതാണ്. അപ്പോൾ ഇതൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് തയ്യാറാവുക. അടുത്ത വളരെ പ്രധാനപ്പെട്ട മൂന്നാമത്തെ പ്രധാനപ്പെട്ട മുടിയുടെ ആരോഗ്യം സംരക്ഷിക്കുന്ന വൈറ്റാമിനാണ് വൈറ്റാമിൻ സി. വൈറ്റാമിൻ സിയുടെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇത് കൊളാജൻ്റെ ഉൽപ്പാദനത്തെ ത്വരിതപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു ഘടകമാണ്. കൊളാജനാണ് എല്ലാ വസ്തുക്കൾക്കും, പ്രത്യേകിച്ച് ശരീരത്തിലുള്ള എല്ലാ വസ്തുക്കൾക്കും അതിൻ്റേതായിട്ടുള്ള സ്ട്രക്ചർ, അതിൻ്റെ ആകൃതിയും ബലവുമൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ കൊളാജൻ്റെ സിന്തസിസ് കൂട്ടാൻ വേണ്ടി, പ്രൊഡക്ഷൻ ശരീരത്തിൽ കൂട്ടാൻ വേണ്ടി വൈറ്റാമിൻ സി നന്നായിട്ട് കഴിക്കുക. വൈറ്റാമിൻ സി ഏറ്റവും കൂടുതലുള്ളത് പുളിയുള്ള പഴങ്ങളിലാണെന്ന് നമുക്കറിയാം. പുളിയില്ലാത്തവയിൽ പ്രധാനമായിട്ടും നമ്മുടെ പേരക്ക പോലെയുള്ള കാര്യങ്ങളിലൊക്കെ വൈറ്റാമിൻ സി ധാരാളമായിട്ടുണ്ട് എന്ന് നമുക്ക് അറിയാം. അടുത്ത പ്രധാനപ്പെട്ട നാലാമത്തെ ഘടകമാണ് വൈറ്റാമിൻ ഡി. വൈറ്റാമിൻ ഡി പ്രധാനമായിട്ടും രോമകൂപങ്ങളെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടി, ഉത്തേജിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സഹായിക്കുന്നത്. ഇങ്ങനെ ഒരു രോമകൂപങ്ങളിലുള്ള ശരിയായ സ്റ്റിമുലേഷൻ ഇല്ലെങ്കിലും മുടിയുടെ വളർച്ച ഉണ്ടാകുന്നതല്ല. അപ്പോൾ വൈറ്റാമിൻ ഡി പ്രധാനമായിട്ടുണ്ടാകുന്നത് സൺലൈറ്റിലാണെന്ന് നമുക്കറിയാം. സൂര്യപ്രകാശം പ്രധാനമായിട്ട് 11 മണി തൊട്ട് 3 മണി വരെയുള്ള സൂര്യപ്രകാശം കൃത്യമായിട്ട് ഒരു അര മുക്കാൽ മണിക്കൂർ വരെ ഒരാഴ്ചയിൽ മൂന്നോ നാലോ ദിവസം കൊള്ളുന്നവർക്ക് കൃത്യമായ അളവിൽ വൈറ്റാമിൻ ഡി ലഭിക്കുന്നതാണ്. ഭക്ഷണത്തിൽ നിന്ന് ഇത് ലഭിക്കണമെങ്കിൽ മഷ്റൂംസിൽ ഇത് ധാരാളമായിട്ടുണ്ട്. ഫാറ്റി ഫിഷ്, ഇത്തിരി കൊഴുപ്പുകൾ അടിഞ്ഞ ഫിഷിൽ, മത്സ്യത്തിൽ ഇതുണ്ട്. പിന്നെ ഫോർട്ടിഫൈഡ് ഡയറീസ് അല്ലെങ്കിൽ പാൽ ഉൽപ്പന്നങ്ങൾ ചിലതിലൊക്കെ വൈറ്റാമിൻ ഡി ഉണ്ടാകാറുണ്ട്. ഇനി അഞ്ചാമത്തെ പ്രധാനപ്പെട്ട വൈറ്റാമിനാണ് വൈറ്റാമിൻ ഇ എന്ന് വിളിക്കുന്നത്. വൈറ്റാമിൻ ഇയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം തന്നെ ഇതൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ മുടിയിൽ വരാൻ സാധ്യതയുള്ള ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് അല്ലെങ്കിൽ ഓക്സിഡേറ്റീവ് ഡാമേജിനെ ഇത് മറികടക്കാൻ വേണ്ടി സഹായിക്കും. അതുപോലെ തന്നെ സ്കാൾപ്പിൻ്റെ, നമ്മുടെ മുടിയിഴകൾ ചേർന്ന് നിൽക്കുന്ന തലയോട്ടിയുടെ ഭാഗത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും ഈ വൈറ്റാമിൻ ഇ വളരെയധികം ഉത്തമമാണ്. വ്യത്യസ്തങ്ങളായിട്ടുള്ള നട്ട്സുകളിലും സീഡ്സിലും വിത്തുകളിലും അവക്കാഡോ പോലെയുള്ള ഫ്രൂട്ട്സുകളിലും ചീരയിലുമൊക്കെ വൈറ്റാമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. ഇനി ആറാമതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്, ഒരു വൈറ്റാമിനാണ്, മുടിക്ക് വേണ്ട വൈറ്റാമിനാണ് വൈറ്റാമിൻ B12 എന്ന് വിളിക്കുന്നത്. ഇതും ഹെയർ ഫോളിക്കിൾസിലേക്കുള്ള ഓക്സിജൻ സപ്ലൈ വർദ്ധിപ്പിക്കാൻ വേണ്ടി സഹായിക്കും. വൈറ്റാമിൻ B12 നമുക്കറിയുന്നത് പോലെ തന്നെ ഇതൊരു എനർജി പ്രൊഡക്ഷന് വേണ്ടി സഹായിക്കുന്ന, ശരീരത്തിനെ സഹായിക്കുന്ന ഒരു വൈറ്റാമിനാണ്. ഇത് RBC, red blood cells, നമ്മുടെ ചുവന്ന രക്താണുക്കളുടെ വളർച്ചയ്ക്ക് വളരെയധികം ആവശ്യമുള്ള ഒരു ഘടകം കൂടിയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഓക്സിജൻ ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ടും, ഇങ്ങനെ ക്യാരി ചെയ്യുക വഴി നമ്മുടെ ഹെയർ ഫോളിക്കിൾസിലേക്ക് ഓക്സിജൻ സപ്ലൈ കൂടുന്നത് വഴി അങ്ങോട്ടേക്ക് കൂടുതൽ ന്യൂട്രീഷനും കൂടുതൽ ആരോഗ്യവും പ്രദാനം ചെയ്യാൻ വേണ്ടിയിട്ടും വൈറ്റാമിൻ B12-ന് കഴിയും. അപ്പോൾ ഇത്രയും 6 വൈറ്റാമിനുകളാണ് ഏറ്റവും പ്രധാനമായിട്ട് മുടിക്ക് വേണ്ടി നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധയോടുകൂടി സ്വീകരിക്കേണ്ടത്. ഇനി പ്രധാനപ്പെട്ട ചില മിനറൽസ് കൂടി, വൈറ്റാമിൻസ് മാത്രം പോരാ, ചില മിനറൽസ് കൂടി ആവശ്യമാണ്, ധാതുക്കളും. ഇങ്ങനെയുള്ള മിനറൽസിലെ പ്രഥമ ഗണനീയമായ സാധനമാണ് അയൺ എന്ന് വിളിക്കുന്നത്. അയൺ എപ്പോഴും നമ്മുടെ മുടിയുടെ തിന്നിങ്ങിനെ ചെറുക്കും, അല്ലെങ്കിൽ മുടി ചിലപ്പം ചിലവർക്ക് നേർത്ത് നേർത്ത് വരുന്നതായും പെട്ടെന്ന് പൊട്ടിപ്പോകുന്നതായിട്ടൊക്കെ വരാറുണ്ട്. ഇങ്ങനെ മുടി നേർക്കുന്നതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഈ അയൺ എന്ന് വിളിക്കുന്ന മിനറൽ. അത് പ്രധാനമായിട്ടും നോൺ വെജിറ്റേറിയൻ ഡയറ്റ്, പ്രത്യേകിച്ച് മീറ്റിലൊക്കെ ധാരാളമായിട്ടുണ്ട്. പല ഇനത്തിൽപ്പെട്ട ചീരകളിലും ധാരാളമായിട്ട് അയൺ കണ്ടന്റ് ഉണ്ട്. അതുപോലെ തന്നെ കടല, ചിപ്പീസ് എന്ന് പറയുന്ന നിലക്കടലയിലൊക്കെ ഇത് ധാരാളമായിട്ട് ഉണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ടോഫു പോലെയുള്ള കാര്യങ്ങളിലൊക്കെ അയൺ കണ്ടൻസ് ഉണ്ട്. ഇനി അടുത്തൊരു വളരെ പ്രധാനപ്പെട്ട ഒരു മിനറലാണ് സിങ്ക്. സിങ്ക് ശരിക്കും ചെയ്യുന്നത് നമ്മുടെ ഹെയർ ടിഷ്യൂവിൻ്റെ ഗ്രോത്തിനെ സഹായിക്കും. ഇതൊരു കോശങ്ങളാണല്ലോ. അപ്പോൾ ഹെയർ ഫോളിക്കിൾസിലെ കോശങ്ങളുടെ വർദ്ധിക്കാൻ വേണ്ടി അല്ലെങ്കിൽ മുടി വളരാൻ വേണ്ടി ഏറ്റവും സഹായകരമായ ഒരു കാര്യമാണ് സിങ്ക് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇത് ഫോളിക്കിളിൻ്റെ ഡാമേജ്, ഹെയർ ഫോളിക്കിളിൻ്റെ ഡാമേജിനെ തടയാൻ വേണ്ടി ഏറ്റവും പ്രധാനമായിട്ട് ആവശ്യമുള്ള ഒരു കാര്യം കൂടിയാണ് സിങ്ക്. പലപ്പോഴും നിങ്ങൾക്കറിയാം, സിങ്ക് കുറഞ്ഞു കഴിയുമ്പോൾ മുടി പോവും. നിങ്ങൾ അത്തരത്തിലുള്ള ആൾക്കാരുടെ നഖത്തിലേക്ക് നോക്കിയാൽ ചെറിയ വെളുത്ത കുത്തുകളൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഈ വെളുത്ത കുത്തുകളുള്ള ആൾക്കാർക്ക് മുടി കുറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർക്കുക, അത് സിങ്കിൻ്റെ ഡെഫിഷ്യൻസിയാണ് പ്രധാനമായിട്ട് ഉണ്ടാവുക. ഈ സിങ്ക് ഏറ്റവും പ്രധാനമായിട്ട് ഉണ്ടാവുക കാഷ്യൂ നട്ട് പോലെയുള്ള പല നട്ട്സുകളിലും ഇതുണ്ട്. മീറ്റ്, നോൺ വെജിറ്റേറിയൻ ഡയറ്റ് കഴിക്കുന്നവർക്കാണെങ്കിൽ ഇറച്ചി വിഭാഗത്തിൽപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഇത് ധാരാളമായിട്ടുണ്ട്. ചിക്പീസ്, വീണ്ടും കടലയിൽ, നിലക്കടലയിൽ ഇത് ധാരാളമായിട്ടുണ്ട്. പല വിഭാഗത്തിൽപ്പെട്ട വിത്തുകളിൽ, സീഡ്സുകളിലൊക്കെ ഇത് ധാരാളമായിട്ട് ഈ സിങ്ക് നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇനി വളരെ പ്രധാനമായിട്ടുള്ള മറ്റൊരു മിനറലാണ് മഗ്നീഷ്യം. മഗ്നീഷ്യം ശരിക്കും ഇൻഫ്ലമേഷനും അതുപോലെ തന്നെ സ്ട്രെസ്സും കുറക്കാൻ വേണ്ടി സഹായിക്കുന്ന ഘടകങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ പറയുന്ന ഇൻഫ്ലമേഷൻസിനെ പ്രിവെൻറ്റ് ചെയ്യുന്നുകൊണ്ട് അല്ലെങ്കിൽ ശരീരത്തിൽ വരുന്ന ചില പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടും നമുക്ക് ഇൻഫ്ലമേറ്ററി ചേഞ്ചസിൻ്റെ ഫലമായിട്ട് നമുക്ക് മുടി ഊരിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഇതിനെ ചെറുക്കാൻ വേണ്ടിയിട്ടാണ് മഗ്നീഷ്യം ധാരാളമായിട്ട് സഹായിക്കുക. ഇത് ധാരാളം ഉണ്ടാകുന്നത് സീഡ്സിലൊക്കെയാണ്. സീഡ്സും നട്ട്സും പല വിധത്തിൽപ്പെട്ട പച്ച നിറമുള്ള ഇലക്കറികളിലൊക്കെ ധാരാളമായിട്ടും മഗ്നീഷ്യം നമുക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. നാലാമതായിട്ടും പ്രധാനപ്പെട്ട ഒരു മിനറലാണ് സിലിക്ക. സിലിക്ക എപ്പോഴും ഈ ഷാഫ്റ്റിനെ അല്ലെങ്കിൽ മുടിയിഴകൾക്ക് സ്ട്രെങ്ത് കൊടുക്കാനുള്ള, ആരോഗ്യം കൊടുക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കണ്ടന്റാണ്. മുടി പൊട്ടാതെ സൂക്ഷിക്കുന്ന, മുടി വളരെയധികം പൊട്ടിപ്പോകുന്ന ആൾക്കാർക്കും സിലിക്ക ധാരാളം ശരീരത്തിന് ആവശ്യമായിട്ട് വരും. ഇത് സാധാരണഗതിയിൽ ഓട്സിലൊക്കെ സിലിക്ക ആവശ്യത്തിന് അടങ്ങിയിട്ടുണ്ട്. പൊമഗ്രനേറ്റ്, നമ്മൾ ഉറുമാമ്പഴം എന്ന് വിളിക്കുന്ന പൊമഗ്രനേറ്റിനകത്തും ഗ്രീൻ ടീക്കകത്തുമൊക്കെ ഈ സിലിക്ക ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഡയറ്ററി മാനേജ്മെൻറ്റിലേക്ക് നമ്മൾ പോവുക. ഇനി ഇത്രയൊക്കെയാണ് നമ്മുടെ സാധാരണഗതിയിൽ മുടിയുടെ ആരോഗ്യത്തിന് വേണ്ടി ചെയ്യാനുള്ളത്. ഇനി മുടി നരക്കാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? സ്വാഭാവികമായിട്ടും 40, 45, 50 വയസ്സൊക്കെ ആകുമ്പോഴേക്കും ഗ്രേയിങ് സാധാരണ ഉണ്ടാകാറുണ്ടെങ്കിലും ചിലർക്ക് പ്രിമച്വറായിട്ട് ചെറിയ പ്രായത്തിൽ തന്നെ മുടി ധാരാളമായിട്ട് നരച്ച് വരാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ളവർ എന്താണ് ചെയ്യേണ്ടത്? ഇത്തരത്തിലുള്ളവർ ആദ്യമായി ചെയ്യേണ്ടത് നന്നായിട്ട് ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ള ഫുഡുകൾ, അതായത് ഓക്സീകരണത്തിനെ തടുക്കാൻ ആവശ്യമുള്ള ഫുഡുകൾ കഴിക്കുക. ഇത് ധാരാളമായിട്ടുണ്ടാകുന്ന ഒന്ന് ബെറീസ്, വ്യത്യസ്തങ്ങളായിട്ടുള്ള ബെറി പഴങ്ങളിൽ ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട്. അത് ബ്ലൂബെറിയോ ബ്ലാക്ക് ബെറിയോ എന്ത് ബെറി ആയിക്കോട്ടെ, എല്ലാ ബെറീസിലും ഇത് ആൻറ്റി ഓക്സിഡൻറ്റ് കൊണ്ട് സമ്പുഷ്ടമാണ്. അതുപോലെ തന്നെ വൈറ്റാമിൻ സിയും വൈറ്റാമിൻ ഇയും ഒക്കെ ആൻറ്റി ഓക്സിഡൻറ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും പുളിരസമുള്ള പഴങ്ങളും പേരക്കയൊക്കെ ധാരാളമായിട്ട് ഉൾപ്പെടുത്താനും കൂടെ പറയാറുണ്ട്. ആൻറ്റി ഓക്സിഡൻറ്റ് കൊണ്ട് നിബിഡമായ മറ്റൊരു കാര്യമാണ് നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റുകൾ. ചെറിയ കുട്ടികൾക്കൊക്കെ ധാരാളം ചോക്ലേറ്റ് കൊടുക്കുന്നതിന് പകരമായിട്ട് നിങ്ങൾ ഡാർക്ക് ചോക്ലേറ്റിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ തന്നെ ഉറുമാമ്പഴത്തിലും ഈ പറയുന്ന ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉണ്ട്. ഗ്രീൻ ടീയിൽ വീണ്ടും ഇത് ധാരാളമായിട്ടുണ്ട്. ഇനി പ്രിമച്വർ ഗ്രേയിങ് തടയാൻ ആൻറ്റി ഓക്സിഡൻറ്റ് പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകമാണ് കോപ്പർ. കോപ്പർ അതുകൊണ്ടാണ് പലപ്പോഴും കോപ്പർ സപ്ലിമെൻറ്റേഷൻസ് നര വരുന്ന ആൾക്കാർക്ക് നമ്മൾ കൊടുക്കാറുണ്ട്. കോപ്പർ എന്താണ് ഇതിൻ്റെ സഹായം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെലാനിൻ്റെ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഘടകം കൂടിയാണ് കോപ്പർ. ഈ കോപ്പർ ഇല്ലെങ്കിൽ മെലാനിൻ എന്ന് പറയുന്നത് ശരീരത്തിന് നിറം കൊടുക്കുന്ന ഒരു വസ്തുവാണ്. ഈ മെലാനിൻ്റെ ഡാമേജിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഘടകം കൂടിയാണ് കോപ്പർ. അപ്പോൾ ഇത് സാധാരണയായി ഷെല്ലുള്ള മത്സ്യങ്ങളിലൊക്കെ ധാരാളമായിട്ടുണ്ട്. വിത്തുകളിൽ, വ്യത്യസ്തങ്ങളായിട്ടുള്ള വിത്തുകൾ നിങ്ങൾ മിക്സ് ചെയ്ത് കഴിക്കുന്നതും നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഡാർക്ക് ചോക്ലേറ്റും നട്ട്സുകളൊക്കെ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നതൊക്കെ നിങ്ങൾക്ക് ഒത്തിരി കോപ്പർ ശരീരത്തിൽ കിട്ടാൻ വേണ്ടി സഹായിക്കും. ഇനി മറ്റൊരു ഗ്രേയിങ് തടയാനുള്ള, നര തടയാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് വൈറ്റാമിൻ B12-ഉം ഫോളിക് ആസിഡും. അത് സാധാരണ വൈറ്റാമിൻ B12 ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓക്സിജൻ്റെ സപ്ലൈ വർദ്ധിപ്പിക്കാൻ വേണ്ടി, രക്തപ്രവാഹം വർദ്ധിപ്പിക്കാനൊക്കെ കൂടുതൽ സഹായിക്കും. കൂടുതൽ എനർജി ഫോർമേഷൻ ഉണ്ടാകും. ഇത് സാധാരണഗതിയിൽ മുട്ടയിലൊക്കെ ധാരാളമുണ്ട്. വ്യത്യസ്തങ്ങളായിട്ടുള്ള പാൽ ഉൽപ്പന്നങ്ങളിൽ ധാരാളമായിട്ടുണ്ട്. ഫോളിക് ആസിഡും ഇതൊക്കെ ഇലക്കറികൾ, പ്രത്യേകിച്ച് ഇരുണ്ട ഡാർക്ക് കളറുള്ള ഇലക്കറികളിലും അതുപോലെ പയറുവർഗ്ഗങ്ങളിലൊക്കെ ധാരാളമായിട്ട് കാണുന്നതാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഭക്ഷണ വസ്തുക്കൾ നിങ്ങൾ ധാരാളമായിട്ട് ഉൾപ്പെടുത്തേണ്ടതും പ്രത്യേകമായിട്ട് ഈ പ്രിമച്വർ ഗ്രേയിങ് സാധ്യതയുള്ളവർ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട ഘടകമാണ് ഒമേഗ 3. ഒരിക്കലും നമ്മൾ മറക്കാൻ പാടില്ലാത്തൊരു കാര്യം കൂടിയാണ് ഒമേഗ 3. കാരണം ഒമേഗ 3 പ്രിവെൻറ്റ് ചെയ്യുന്നത് ഡ്രൈനെസ് ആണ്, അല്ലെങ്കിൽ മുടിക്ക് വരുന്ന വരൾച്ച. ഈ വരണ്ട മുടികളിലാണ് പെട്ടെന്ന് പ്രിമച്വർ ഗ്രേയിങ് ഉണ്ടാവാനുള്ള സാധ്യതയും പൊട്ടിപ്പോകാനുള്ള സാധ്യതയൊക്കെ ഉള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒമേഗ 3 ഫാറ്റി ആസിഡ് നിങ്ങൾ ദൈനംദിന ജീവിതത്തിൽ ഉൾപ്പെടുത്തുന്നത്, അത് ഫാറ്റി ഫുഡ് കഴിച്ചിട്ടാണെങ്കിലോ അല്ലെങ്കിൽ അതുപോലെ ഒമേഗ 3 അടങ്ങിയിട്ടുള്ള ഒട്ടനവധി ഭക്ഷണ വസ്തുക്കളുണ്ട്. ഇതൊക്കെ നിങ്ങൾ ഉൾപ്പെടുത്തുന്നത് നിങ്ങൾക്ക് കൂടുതൽ ഗുണപ്രദമായിട്ട് കാണാറുണ്ട്. ഇനി ഇതേപോലെ ഗ്രേയിങ്ങിനെ അല്ലെങ്കിൽ മുടി നര അകാലത്തിൽ വരുന്ന നരയെ ഒഴിവാക്കാൻ വേണ്ടി പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ട മറ്റൊരു ഇത് കാറ്റലൈസ് എൻസൈം റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. കാറ്റലൈസ് എൻസൈം റിച്ച് ഫുഡ് കഴിക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണ്? ഇത് മുടിയിഴകളിൽ ഉണ്ടാകുന്ന ഹൈഡ്രജൻ പെറോക്സൈഡിനെ വിഘടിപ്പിച്ച് മാറ്റും. ഈ ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ അക്യുമുലേഷൻ മുടിയിൽ വരുമ്പോൾ ആണ് പെട്ടെന്ന് തന്നെ മുടി നരക്കാനുള്ള അല്ലെങ്കിൽ മുടിക്ക് ഡാമേജ് വരാനുള്ള സാധ്യത ഉണ്ടാവുക. അപ്പോൾ കാറ്റലൈസ് എൻസൈം റിച്ച് ആയിട്ടുള്ള ഫുഡിലേക്ക് നിങ്ങൾ മാറുക. അത് പ്രധാനമായിട്ടും കാറ്റലൈസ് എൻസൈം റിച്ച് ഫുഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ പൊതുവായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഒന്ന് മധുരക്കിഴങ്ങ് നന്നായിട്ട് ഇത് അവൈലബിൾ ആണ്. ബ്രോക്കോളിയിലും നന്നായിട്ട് ഇത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബ്രോക്കോളിയും മധുരക്കിഴങ്ങും അതുപോലെ മറ്റുള്ള ഇലക്കറികളൊക്കെ ധാരാളമായിട്ട് നിങ്ങൾ ഉൾപ്പെടുത്തുക. അപ്പോൾ ഇത്രയും പറഞ്ഞതിൻ്റെ ഒരു രത്ന ചുരുക്കം ഏറ്റവും ഷോർട്ടായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഹെയർ ഗ്രോത്തിന് നിങ്ങൾക്ക് ആവശ്യം വൈറ്റാമിൻ B7, vitamin B7 എന്ന് പറഞ്ഞാൽ biotin, vitamin B12, vitamin D, ഈ മൂന്ന് കാര്യങ്ങളാണ്. അതേപോലെ തന്നെ അയണും സിങ്കും അടങ്ങിയ ഭക്ഷണവും നിങ്ങൾ കഴിക്കുക. Vitamin B7, B12, vitamin D, iron, zinc, ഇത്രയും കാര്യങ്ങളാണ് ഹെയർ ഗ്രോത്തിനെ സഹായിക്കുക. സ്കാൾപ്പിൻ്റെ ആരോഗ്യത്തിനെ സഹായിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഒമേഗ 3യും വൈറ്റമിൻ ഇയും. അതേപോലെ മെലാനിൻ കണ്ടൻറ്റ് കുറയാതിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് വേണ്ടുന്ന രണ്ട് കാര്യങ്ങളാണ്, ഒന്ന് വൈറ്റമിൻ B12ഉം മറ്റൊന്ന് കോപ്പറും. ഈ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വെക്കുക. കഴിയുന്നിടത്തോളം ഈ കാര്യങ്ങൾ മുഴുവൻ നിങ്ങളുടെ ഭക്ഷണത്തിൽ നിന്ന് നിങ്ങൾക്ക് സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാവുക. ഇനി നിങ്ങൾക്ക് വളരെയധികം ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ ഒരു ഹെൽത്ത് എക്സ്പേർട്ടിൻ്റെ നിർദ്ദേശാനുസരണം കൃത്യമായ കാലയളവിലേക്ക് അവർ പറയുന്ന അതേ തോതിൽ മാത്രം ഇതിൻ്റെ സപ്ലിമെൻറ്റേഷൻസിലേക്കും നിങ്ങൾക്ക് പോകാവുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.